ഇപ്പൊ എന്തിന്റെ പേരിലാണ് ഗാന്ധിയുടെ പേരിനെ അതിൽ നിന്ന് മാറ്റുന്നത്? എന്താണ് അതിന് പറയാനുള്ള ഒരു ന്യായീകരണം? ആ പദ്ധതിയെ സംബന്ധിച്ച് പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി പ്രസംഗിച്ചത് കോൺഗ്രസിന്റെ പരാജയത്തിന്റെ ഒരു സ്തൂപമായി, ഒരു മോണുമെന്റായി ആ പദ്ധതി നിലനിൽക്കട്ടെ എന്നുള്ളതാണ്. അത് കോൺഗ്രസിന്റെയും ഇന്ത്യയുടെയും പരാജയത്തിന്റെ സ്തൂപമല്ല. കോവിഡ് ഉൾപ്പെടെ രാജ്യം തകർന്ന് വിറങ്ങലിച്ച് നിന്നപ്പോഴും നാട്ടിലെ സാധാരണക്കാരന്റെ പട്ടിണി മാറ്റിയ കോൺഗ്രസിന്റെയും രാജ്യത്തിന്റെയും ഏറ്റവും വലിയ വിജയത്തിന്റെ പേരാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ളത് ഈ ഭരണകൂടം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണമല്ലോ പിന്നീട് മെല്ലെ അതിന്റെ ക്രെഡിറ്റും അടിച്ചു മാറ്റാൻ, പേര് മാറ്റാൻ VBG Ramji എന്ന പേരതിന് കൊണ്ടുവന്ന് ഒരു മാറ്റം വരുത്താൻ ശ്രമിച്ചത്. നിങ്ങൾ അറിയണം, അവരുടെ മനസ്സിൽ ഭഗവാൻ രാമനല്ല, അവരുടെ മനസ്സിൽ നാഥുറാമാണ് എന്നുള്ളത് നാട്ടിലെ ഏതൊരു ജനാധിപത്യ വിശ്വാസിക്കും തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രത്യേകത. വേണമെന്ന് പറഞ്ഞ് കടന്നു വരുന്ന ഏതൊരാൾക്കും അത് കൊടുക്കാൻ നിർബന്ധിതമായ ഒരു അവകാശമായിരുന്ന ഒരു സമയത്ത് നിന്ന് അതിനെ മാറ്റി അതിന് പകരം പണമുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കാമെന്നുള്ള തലത്തിലേക്ക് അതിനെ മാറ്റുമ്പോ യഥാർത്ഥത്തിൽ ആ പദ്ധതിയെ കൊല്ലുകയാണ്. അത് നാട്ടിലെ സാധാരണക്കാരനുണ്ടാക്കിയ കരുത്തിനെ ഇല്ലാതാക്കുകയാണ്. അവർക്കുണ്ടാവുന്ന വേതനത്തെ, അവർക്കുണ്ടാവുന്ന വരുമാനത്തെ, അവർക്ക് അതുകൊണ്ടുണ്ടാവുന്ന സ്വയം പര്യാപ്തതയെ അതിനെ മുഴുവൻ തകർക്കുകയാണ്. അപ്പൊ ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഗോഡ്സെ ഗാന്ധിയുടെ വെടിമാറിലേക്ക് വെടിയുണ്ടകൾ ഉതിർത്ത് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു. ഗോഡ്സെ ഭക്തർ ഇപ്പോഴും അദ്ദേഹത്തിന്റെ പേരിനെ ഭയപ്പെട്ട് ആ പേരിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു. ഒരു കാര്യം ഇന്ത്യ രാജ്യം ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയും, വെടിയുണ്ടകൾക്ക് മുമ്പിലും ഗാന്ധി എന്ന ആശയം മരിച്ചിട്ടില്ലെങ്കിൽ പിന്നെയാണ് ഒരു സർക്കാർ പേര് മാറ്റിയിട്ട് വീണ്ടും ഗാന്ധിയെ കൊല്ലാൻ നോക്കാൻ, ഗാന്ധി ഇല്ലാതാക്കാൻ നോക്കാനുള്ള ശ്രമങ്ങൾ അത് പരാജയപ്പെടും എന്ന കാര്യത്തിനൊരു സംശയം വേണ്ട.